ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ഇന്ന് ചെങ്ങന്നൂർ അമ്പലത്തിൽ പോയ രാവിലെ. അപ്പം നേരത്തെ ഇതുപോലെ ഞാനൊന്ന് പോയെങ്കിലും ഞാനും അവളും കൂടെ തന്നെയാണ് പോയത്. പക്ഷേ കയറി തൊഴാൻ ഉള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേന് നട അടച്ച് പോയിരുന്നു. പക്ഷേ ഇന്ന് ആ ക്ഷീണം തീർന്നു. നല്ല നല്ല വൃത്തിയായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ പോയിരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ മഹാദേവനും പാർവതീദേവിയും അവിടെ തന്നെയുണ്ട്. അവർ ഭഗവാൻ കിഴക്കോട്ട് ദർശനമായും ദേവി പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പടിഞ്ഞാറേ നടയിൽ കൂടെ കയറി പാർവതീ മാതാവിനെ തൊഴുത് പിന്നെ മഹാദേവനെയും തൊഴുത് അങ്ങനെ ഇറങ്ങുന്നു. പിന്നെ ഇവിടെ നക്ഷത്രവനമുണ്ട് കേട്ടോ. നമ്മുടെ ഓരോ നാളിൻ്റെ വൃക്ഷം ഏതാണെന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പറ്റിയില്ല. അവിടെയൊക്കെ ഇച്ചിരി ഇതായിട്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും കയറിയില്ല. പിന്നെ അവിടെ അധികം ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.